അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
എറണാകുളം ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ മുപ്പത് ലക്ഷം രൂപ അനുവദിച്ച് നവീകരിച്ച ലത്തീൻ പള്ളിപ്പടി കുടമുണ്ട റോഡിന്റെ ഉദ്ഘാടനം എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ നിർവഹിച്ചു.
നമ്മുടെ ജനപ്രതിനിധികൾ ഒരുപാട് പ്രയാസങ്ങൾ അഭിമുഖീകരിച്ചിട്ടാണ് ഇത്തരം കാര്യങ്ങൾ സാധ്യമാക്കുന്നത്. റോഡുകളാണെങ്കിലും തോടുകളാണെങ്കിലും പാലങ്ങളാണെങ്കിലും ആ, അംഗനവാടികളാണെങ്കിലും മറ്റ് അനുബന്ധമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനമാണെങ്കിലും സ്കൂളുകളാണെങ്കിലും ഒക്കെ നടപ്പിലാക്കി മുന്നോട്ട് പോകുന്നു. എനിക്കറിയാൻ കഴിഞ്ഞ വാരപ്പെട്ടിയിൽ നമ്മുടെ എം പിയുടെ ഫണ്ട് കൊണ്ട് പഞ്ചായത്ത് കൂടി സൈറ്റിൽ ഒരു ഹോമിയോ ആശുപത്രി അല്ലേ, ഇവിടെ തന്നെ വരാൻ പോയി, ഈ വാർഡിൽ തന്നെ വരുന്നു അല്ലേ, ഇവിടെ തന്നെ വന്നു, ആ ഇവിടെ തന്നെ ഈ വാർഡിൽ. അപ്പോൾ അങ്ങനെ ഓരോ വികസന പദ്ധതികൾ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ അതിന്റെ പിന്നിൽ ഒരുപാട് പ്രയാസകരമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ അതിജീവിച്ചാണ് എന്ന് പറയാൻ വേണ്ടിയാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. എന്തായാലും ഒരുപാട് ആളുകളുടെ ഒരു പങ്കാളിത്തമുള്ള ഒരു ഉദ്ഘാടന ചടങ്ങാണ്. ഈ നാട്ടിൽ ഈ റോഡ് ഏറ്റവും ആവശ്യമായിരുന്നുവെന്ന് തെളിയിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെയുള്ള ആളുകളുടെ പങ്കാളിത്തം.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു.
ഈ ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് വാരപ്പെട്ടി ഗ്രാ- ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ഗ്രാമീണ റോഡുകളും നവീകരിക്കുന്ന തരത്തിലുള്ള എല്ലാ നടപടിക്രമങ്ങളും ഇന്ന് പൂർത്തീകരിച്ചിട്ടാണ് നിൽക്കുന്നത്. ടെൻഡർ നടപടികളും ടി എസ് ടെക്നിക്കൽ സാങ്ഷൻ ലഭിക്കുന്നതിനുള്ള നടപടികൾ കഴിഞ്ഞ കമ്മിറ്റിക്ക് തീരുമാനിക്കുകയും അതനുസരിച്ച് ടെൻഡർ നടപടി നടന്നുകൊണ്ടിരിക്കുന്നു. ടി എസ് ഫണ്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയും ഒരു ഏഴ് മാസം കൂടി ഭരണസമിതിയുടെ കാലാവധി ഉണ്ട്. കാലാവസ്ഥ കൂടി അനുകൂലമായാൽ ഒരു സംശയവും വേണ്ട, വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലെയും നിലവിലുള്ള മുഴുവൻ റോഡുകളും പൂർത്തീകരിക്കുന്ന തരത്തിലുള്ള പദ്ധതികളാണ് ഗ്രാമപഞ്ചായത്ത് ആവിഷ്കരിച്ച് നടപ്പാക്കിയിട്ടുള്ളത്.
ജില്ലാ പഞ്ചായത്ത് member Ranikutty George, block panchayat vice president Diana Noby, panchayat vice president Bindu Sasi, ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ദീപ ഷാജു, വാർഡ് മെമ്പർമാരായ പി പി കുട്ടൻ, ബേസിൽ യോഹന്നാൻ, ഷജി ബസി, K K Hussain, S D convent mother superior sister Evelyn, T P Markose, P S Najeeb, Hansi Paul, Peter Vellakkattu, O M George തുടങ്ങിയവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.